നമസ്കാരം. ലോകപ്രശസ്തമായ നിരവധി പ്രവചനങ്ങൾ നടത്തിയിട്ടുള്ള ദൈവദർശിനി എന്ന പേര് കേട്ട വ്യക്തിയായിരുന്നു ബാബ വാങ്ങ. ബാബ വാങ്ങയുടെ ജാപ്പനീസ് സമാനത എന്നറിയപ്പെടുന്ന ryo tatsukiയുടെ പുതിയ ദുരന്ത പ്രവചനത്തെ തുടർന്ന് ജപ്പാനിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ തോതിൽ വലിയ ഇടിവ്. നിരവധി ആളുകളാണ് ജപ്പാനിലേക്കുള്ള വരവ് റദ്ദാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ ജപ്പാനും ഫിലിപ്പീൻസിനും ഇടയിലുള്ള കടലിൽ ഭീമൻ ക്രാക്ക് ഉണ്ടായി. അതിനാൽ തോഹോക്കു ഭൂകമ്പത്തേക്കാൾ മൂന്ന് മടങ്ങ് ഉയരത്തിലുള്ള തിരമാലകൾ തീരത്തേക്ക് എത്തുമെന്ന് tatsuki മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. tatsuki ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പ്രസിദ്ധീകരിച്ച the future I saw എന്ന പുസ്തകത്തിലൂടെയാണ് ഈ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അപ്ഡേറ്റ് ചെയ്ത പതിപ്പിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ മധ്യഭാഗത്ത് ഒരു വലിയ ദുരന്തമുണ്ടാകുമെന്നും tatsuki രേഖപ്പെടുത്തുന്നു. ഈ പ്രവചനത്തിന്റെ തീയതി അടുത്തു വരുന്നതിനാലാണ് യാത്രക്കാരിൽ ഭീതി ഉണർത്തിയിരിക്കുന്നത്. ഹോങ്കോങ് ആസ്ഥാനമായുള്ള ട്രാവൽ ഏജൻസിയായ ഡബ്ല്യു ഡബ്ല്യു പി കെ ജിയുടെ managing director C N U N പറഞ്ഞത് പ്രകാരം ഈസ്റ്റർ അവധിക്കാലത്ത് മാത്രം ജപ്പാനിലേക്കുള്ള ബുക്കിംഗുകൾ അൻപത് ശതമാനം കുറവായി എന്നാണ്. അടുത്ത രണ്ട് മാസങ്ങൾക്കുള്ളിൽ ഈ എണ്ണം ഇനിയും കുറയുമെന്നും അദ്ദേഹം പറഞ്ഞു. ചൈനയും ഹോങ്കോങ്ങും ജപ്പാനിലേക്കുള്ള പ്രധാന സഞ്ചാര ഇടങ്ങളായതിനാൽ അവിടങ്ങളിൽ നിന്നും വരുന്ന സന്ദർശകർ ഏറെ ആളുകളും യാത്രകൾ റദ്ദാക്കുകയോ മാറ്റിക്കളയുകയോ ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. ചൈനീസ് എംബസി ടോക്കിയോയിലെ ചൈനീസ് പൗരന്മാരെ ജാഗ്രത പാലിക്കണമെന്നുള്ള മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചതിനു ശേഷമാണ് ഭീതിയിൽ വർധനവുണ്ടായത്. തായ്ലൻഡും വിയറ്റ്നാമും അടക്കമുള്ള മറ്റു രാജ്യങ്ങളിലേക്കും ഈ ഭീതി വ്യാപിച്ചിട്ടുണ്ട്. ജപ്പാനിലേക്കുള്ള യാത്ര പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വിപുലമായ പോസ്റ്റുകൾ പ്രചരിപ്പിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. ജപ്പാനിലെ ഔദ്യോഗികമായ വ്യക്തികൾ ഇതിനെ ശാസ്ത്രീയ അടിസ്ഥാനമില്ലാത്ത വാദങ്ങൾ എന്ന് മാത്രം വിശേഷിപ്പിച്ചിട്ടുണ്ട്. മിയാഗി പ്രിഫെക്ചറിന്റെ ഗവർണർ യോഷി ഹിറോ മുറൈ പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വെറുതെയുള്ള ആശങ്കകളാണിത്. ഇത് വിനോദസഞ്ചാരത്തെ ബാധിക്കരുത്. ജപ്പാൻ എന്ന രാജ്യം എന്തായാലും നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ടതുണ്ട്. എന്തായാലും ജപ്പാനികൾ രാജ്യം വിട്ടുപോകുന്ന സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ അഭ്യൂഹങ്ങൾ അവഗണിക്കണമെന്നും എല്ലാവരും ജപ്പാനിലേക്ക് വരണമെന്നും ആഗ്രഹിക്കുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. tatsukiയുടെ ഏറ്റവും കൃത്യമായ പ്രവചനമെന്ന് കരുതപ്പെടുന്നത് രണ്ടായിരത്തി പതിനൊന്നിലെ തോഹോക്കു ഭൂകമ്പമാണ്. ഈ ഭൂകമ്പത്തിൽ പതിനെട്ടായിരത്തിലധികം ആളുകളാണ് മരിച്ചത്. ഇതിനു പുറമെ കൊബെ ഭൂകമ്പം, ഫ്രെഡ്രി മെർക്കുറിയുടെ മരണം, പ്രിൻസസ് ഡയാനയുടെ ദുരന്തം തുടങ്ങി നിരവധി സംഭവങ്ങൾ tatsukiയുടെ വിചിത്ര സ്വപ്നങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് പത്തൊൻപത് പാൻഡമിക് വരെ tatsuki മുന്നറിയിപ്പ് നൽകിയതായി വിശ്വസിക്കപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ രോഗം പതുക്കെ അപ്രത്യക്ഷമാകുമെന്നും പത്ത് വർഷത്തിന് ശേഷം വീണ്ടും തിരിച്ചു വരുമെന്നും tatsuki തന്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നു. അതേസമയം tatsukiയുടെ പ്രവചനങ്ങളിൽ സംശയം പ്രകടിപ്പിക്കുന്ന നിരവധി ആളുകളുമുണ്ട്. ചില സ്വപ്നങ്ങൾ പ്രതീകാത്മകമായിരിക്കുമെന്നും tatsuki മുമ്പ് പറഞ്ഞിട്ടുണ്ട്. താനും രണ്ടായിരത്തിൽ മരിക്കും, മൗണ്ട് ഫുജി പൊട്ടിപ്പൊളിക്കും തുടങ്ങിയുള്ള പ്രവചനങ്ങളും നിഷ്ഫലമായിരുന്നു. ഇതിനിടെ ജപ്പാനിലും ഹോങ്കോങ്ങിലും നിന്നുള്ള മറ്റു ചില ഭാവദർശികൾ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വലിയ പ്രകൃതി ദുരന്തം ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഫങ്ഷുയി വിദഗ്ധനായ ക്വിസിയ വർഷം ഭൂകമ്പങ്ങളും തീപിടുത്തവും യാത്രാ അപകടങ്ങളും വർദ്ധിച്ചേക്കാമെന്നും ജപ്പാനും ദക്ഷിണ കൊറിയയും പോലുള്ള വടക്ക് കിഴക്കൻ ദിശയിലേക്കുള്ള രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജപ്പാൻ ഭൂകമ്പ പ്രദേശമായ റിംഗ് ഓഫ് ഫയറിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമായതിനാൽ ഈ ഭയം പുതിയതല്ല. പ്രത്യേകിച്ച് സുരുഗ ബേ മുതൽ ക്യുജു വരെ വ്യാപിച്ചിരിക്കുന്ന എഴുന്നൂറ് കിലോമീറ്റർ നീളമുള്ള നാങ്കൈ ട്രഫിൽ നൂറ് മുതൽ നൂറ്റമ്പത് വർഷത്തെ ഇടവേളയിൽ വലിയ ഭൂകമ്പങ്ങൾ ആവർത്തിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് നാൽപ്പത്തി ആറിൽ നടന്ന ഭൂകമ്പങ്ങളിൽ എട്ട് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരക്കണക്കിന് മരണങ്ങൾ ഇതുമൂലം ഉണ്ടായ സാഹചര്യമുണ്ട്. ഇപ്പോഴാണ് തത്സുകിയുടെ മുന്നറിയിപ്പുകൾ നിരവധി ആളുകളെ ആശങ്കയിലാക്കുന്നത്.